ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മള് ഇന്ന് എവിടേക്ക് പോണ? നമ്മള് phuket ഇലെ ബീച്ചിലാണ് പോണത്. അപ്പൊ ഇന്ന് ഫുൾ നമ്മൾ ബീച്ചിലാണ്, ഫുഡും കാര്യങ്ങളൊക്കെ ബീച്ചിലാണ് കേട്ടോ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പൊ നമുക്ക് ബീച്ചിൽ പോയിട്ട് കാണാം. ലിപ്സ്റ്റിക് ഇട്ടില്ലേടി? ഇട്. ഇപ്പൊ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വണ്ടിയിൽ സെറ്റാണ്.
ചെവി കേൾക്കണില്ലേ?
അയ്യോ,
ഇന്ന് ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന
ഇന്ന് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ.
വിഷ്ണു ആരു ദമ്പതികൾ.
ഇന്നത്തെ ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. എന്റെയും എന്റെ അനിയത്തിയുടെയും. ഇതായിരിക്കണം അനിയത്തി.
അപ്പൊ നമ്മുടെ
ഓക്കെ, എന്റെ ഭർത്താക്കന്മാരുടെ അല്ല, ഭർത്താവ് ഭർത്താവിന്റെ കൂടെ വിഷ്ണു. ഏത് ലിപ്സ്റ്റിക് അടി?
ആദ്യം ലിപ്സ്റ്റിക്കിടാതെ ആകെ വെളിയിലിറങ്ങാറില്ല.
ഒരു ഗുഹയുടെ ഉള്ളിലേക്കാണ് നമ്മൾ കയറാൻ പോണത്. കേറിയിട്ടുള്ളത് ഒരു ഗുഹയുടെ ഉള്ളിലേക്കാട്ടോ. വലിയ ബുദ്ധൻ. ഇതൊരു ടെമ്പിളാണ് കേട്ടോ. ഗുഹയുടെ ഉള്ളില് മൊത്തം പാറയാണ്. ആ പാറയുടെ ഉള്ളില് നിറയെ ബുദ്ധൻ ബുദ്ധൻ.
അഞ്ഞൂറ് തായി പത്ത്. അതെ.
ഞാൻ ആ ഓപ്പോസിറ്റ് എണീറ്റപ്പോഴാണ്.
ഓ
മലേഷ്യയിൽ മറ്റേ ഇതില്ലേ, മുരുകന്റെ ക്ഷേത്രം, അത് പക്ഷേ ഭയങ്കര സമയമുണ്ട്. അത് ഇതുപോലെ ഇങ്ങനെയൊക്കെയാണ്.
ഈ വീടല്ലേ? വീഡിയോ എടുത്ത് വിടരുത്.
താഴേക്ക് നോക്കണം.
അബി ഹായ് പറയാ. അബി ഹായ് ഹായ്, ഉറക്കെ പറ. ഹായ് ഹായ്. എടി കൂറെ ഹായ് പറ, ഹായ് പറ. പീലിക്കുട്ട ഹായ് പറ.
അന്ന് മറ്റേ കൊട്ട പിടിക്കാറുണ്ട്, ഇപ്പളാ തോന്നുന്നത്. അല്ല, ഇങ്ങനത്തെ സ്ഥലം കാണുമ്പളേ.
കയ്യിലെടുത്ത സാധനമായിരുന്നേ. സൂക്ഷിച്ച് കേറിട്ടാ പീലിക്കുട്ട.
നോക്കട്ടാ, വഴുക്കണ്ടേ. നമ്മൾ ഇത്രയും സ്റ്റെപ്പുകൾ കയറി വന്നിട്ട് കാണുന്ന സാധനമാണ് അവിടെ പോസ് ചെയ്ത് നിൽക്കണ ആളല്ലേ ആളെ അത്രയും കാണാനുള്ളൂ, ഒന്നുമില്ല. ചേച്ചി കുറച്ച് ഫോട്ടോസ് എടുക്കാം. ഇതെന്താന്നറിയില്ല, ഇങ്ങനെ കല്ല് വെച്ചിട്ട് എന്തോ സംഭവം. ഇനി അവരുടെ വിശ്വാസമാണോന്നറിയില്ല കേട്ടോ നമുക്ക്. പക്ഷെ അതെങ്ങനെ വെക്കണം എന്ന് നമുക്കറിയില്ലല്ലോ. അവർ പല പല രീതിയിലാണ് വെച്ചേക്കണേ.
Together. One, two, three, four. One, two, three, four. Okay. And our boat, your hand, your arm. We don't keep on the boat. Smoking area to the island. Back to the island. No beer, no whiskey, no alcohol. And everyone there first.
ഇനി നമ്മൾ ഐലൻഡ് കാണാൻ വേണ്ടി പോട്ടോ. അപ്പോൾ ബോട്ടിൽ കയറാനുള്ള പരിപാടിയിലാണ്.
നമ്മളിപ്പോ മങ്കി ഐലൻഡിലൂടെ ഉണ്ടോ പോണത്? അങ്ങടാവും പോണ്ടാവാ. ഭയങ്കര സ്പീഡ് ബോട്ടാണ്.
ഇറങ്ങാൻ പോവാണ് ബോട്ടിലേക്ക്. കൊറേ ഷോപ്പ് ചെയ്യാനുള്ള ഐറ്റംസ് ഉണ്ട്, പക്ഷെ നമ്മൾ ഇവിടുന്ന് ഷോപ്പ് ചെയ്യണില്ല കേട്ടോ. ആ സമയമില്ല. ഇവിടെ കണ്ടിട്ട് ഇവിടെ കണ്ടതിന് ശേഷം നമുക്ക് ഒരു മണിയാകുമ്പോഴേക്കും ഫോട്ടോ എടുക്കാം. നടക്ക്. ഇതാണ് jamesbond island. ഒരു ഫോട്ടോ എടുക്കണ്ട്. James Bond island.
അപ്പം നമ്മൾ jamesbond ഐലൻഡിനോട് ബൈ പറഞ്ഞ് ബോട്ടിൽ തിരിച്ച് കയറി കേട്ടോ. ഇനി നമുക്ക് കയറ്റിങ്ങിന് പോകാം. അപ്പം ഞാൻ കയറുന്നില്ല കേട്ടോ, മോനെ പിടിച്ച് നിൽക്കണമല്ലോ ആരെങ്കിലുമൊക്കെ. അപ്പോൾ ബാക്കി എല്ലാവരും കയറുന്നുണ്ട്, പക്ഷേ വിഷ്ണു കയറുന്നില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്ന് കാഴ്ചകൾ കണ്ടിങ്ങനെ ഇരിക്കാൻ തീരുമാനിച്ചു കേട്ടോ.
അവരെവിടെ എത്തി?
ആ, ഇതോ ആ പോന്നു,
ആ ആ
ആ പിങ്ക് കളർ,
അതാ അവര് അല്ലല്ലോ.
പിങ്ക് കളറും.
You take. അങ്ങനെ നമ്മുടെ കയാറ്റിങ് കഴിഞ്ഞു. ഏട്ടാ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? സൂപ്പറാ. ചേട്ടാ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? സൂപ്പറാ. അഭി നീന്താൻ അറിയാത്ത ആൾക്കാരാട്ടോ ഇവര്. എന്നിട്ട് ഇവര് കയാറ്റിങ്. ഇങ്ങോട്ട് നോക്ക്, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? നന്നായി നീന്തി. ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഏതാ വില്ലേജ്? ഓക്കെ, നമ്മള് നമ്മളൊരു വില്ലേജിൽ പോണേ. കടൽ കണ്ടിട്ടിരുന്നു.
ഉം.
വിഷ്ണു കേറ്.
അവര് പോയി.
അയ്യോ, ബോട്ട് പോയി.
ആ
ഈശ്വരാ,
ശരി
നിങ്ങൾ പോട്ടെ അത് മറന്നു.
ശരി, അപ്പൊ നമുക്ക് അടുത്ത ഇതിന് പോവാം.
ഇന്ത്യൻ റെസ്റ്റോറന്റിൽ കയറി ചായ കുടിക്കുന്നു. ചായ കിട്ടാണ്ട് വിഷമിച്ച ആൾക്കാരാണ് ഈ ഇരുന്ന് ചായ കുടിക്കുന്നത്. ചായയുടെ വില പറയൂ.
ചായ
ചായ
അറുപത് ബാത്ത്.
ചായക്ക് നല്ല
അറുപത് ബാത്ത്.
ചായക്ക് നല്ല വില, വലിയ വില കൊടുക്കേണ്ടി വരും.
അതുകൊണ്ട് ഞങ്ങൾ കുടിക്കണില്ല.
ഈ സ്നേഹം ഞാൻ തരൂല.
ഓ, ചായ ഉണ്ടോ?
ചായ ഇഷ്ടമില്ലാത്ത ഞങ്ങള്, അതുകൊണ്ട് ഇവര് രക്ഷപ്പെട്ടു.
നല്ല ചായ ഉണ്ടോ?
എന്ത് ചായ വേണ?
ഞങ്ങൾ ചായ ഇഷ്ടപ്പെടാത്ത.
കുടിക്കോ? ചായ കുടിക്കോ?
ഇല്ലല്ലോ, ചായ കുടിക്കില്ലല്ലോ.
ചായ പറഞ്ഞു, എനിക്ക് ചായ പറഞ്ഞില്ല.
ഇല്ല.
അത് കുടിച്ചു. അത്.
കുറേ.